നിങ്ങൾക്ക് ഒരു- ഒരാൾക്കും എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഞാൻ കുറച്ച് അംബീഷ്യസ് ആണ്.
ಎಲ್ರಿಗೂ ನಮಸ್ಕಾರ.
നമുക്ക് രണ്ടുപേർക്കും നല്ലതേ വരൂ.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
എന്നാലും ഈ ചതി വേണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദനെ നൈസായിട്ട് ഒഴിവാക്കിയോ? ലോർഡ് മാർക്കോ എന്ന പുതിയ ചിത്രവുമായി ക്യൂബ് എന്റർടൈൻമെൻറ് ഹനീഫ് അദനി ടീം വീണ്ടും ഒന്നിക്കുന്നു. എന്നാൽ നായകൻ ഉണ്ണി മുകുന്ദനല്ല, പാൻ ഇന്ത്യൻ താരം റോക്കി ഭായ്.
ചിലതെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ് ബോധപൂർവം.
ചിത്രത്തിൻ്റെ ചില രേഖകൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. എന്നാൽ എവിടെയും ഉണ്ണിമുകുന്ദൻ്റെ പേരില്ല. പകരം വൈ എന്ന് കൊടുത്തിട്ടുണ്ട്. അതോടെ ആരാധകർ ഉറപ്പിച്ചു കഴിഞ്ഞു, ഉണ്ണിക്ക് പകരം മറ്റൊരാളെ ചിന്തിക്കാനാവില്ല. എന്തായാലും പാർട്ട് ടു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയായിരിക്കും. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വയലൻസ് ആക്ഷൻ ചിത്രമായാണ് മാർക്കോ ഒരുക്കിയത്. അതിൻ്റെ പതിന്മടങ്ങ് മുകളിൽ നിൽക്കുന്ന സിനിമാനുഭവം സമ്മാനിക്കാനാണ് ലോർഡ് മാർക്കോ എന്ന ചിത്രത്തിലൂടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും സംവിധായകൻ ഹനീഫ് അദനിയും ലക്ഷ്യമിടുന്നത്. എന്നാൽ മാർക്കോ സീരീസ് ഉപേക്ഷിക്കുകയാണെന്ന് അടുത്തിടെ നായകനായ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നു. മാർക്കോ ടുവിനെ പറ്റി ചോദിച്ച ഒരാളുടെ കമൻറ്റിന് മറുപടിയായാണ് ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ പറഞ്ഞത്. മാർക്കോ സീരീസ് തുടരാനുള്ള ആലോചന ഞാൻ അവസാനിപ്പിച്ചു. ആ പ്രൊജക്റ്റിന് ചുറ്റും ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ട്. മാർക്കോയേക്കാൾ വലുതും മികച്ചതുമായ ഒന്ന് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും എന്നായിരുന്നു മറുപടി. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ജീവിതകഥയിൽ മലയാളത്തിൻ്റെ ഉണ്ണി മുകുന്ദൻ നായകനാകുന്നു. മലയാളം, ഹിന്ദി, കന്നഡ, തെലുങ്ക്, ഗുജറാത്തി ഉൾപ്പെടെ ഏഴു ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ഈ പാൻ ഇന്ത്യൻ ചിത്രം മാ വന്ദേ എന്നാണ് പേര്. ആരാധകർ സങ്കടപ്പെടേണ്ട, ഒന്ന് പോയാൽ മറ്റൊന്ന്, അത്രയേയുള്ളൂ ഉണ്ണിയേട്ടന്.